Hi friends, welcome back to Live Media P L R. ഇന്നേ കർക്കിടകം പിറന്നു. കർക്കിടകം പിറന്നപ്പോൾ നമ്മൾ ഔഷധക്കഞ്ഞിനെ കുറിച്ച് പറയാൻ വിട്ടുപോയി. നല്ല ആവി പറക്കണ ഔഷധക്കഞ്ഞി കണ്ട, ആവി പറക്കണ ഔഷധക്കഞ്ഞിയും പിന്നെ ഔഷധക്കഞ്ഞിയിൽ ഉപ്പിടില്ല. അതുപോലെ നമുക്ക് ഔഷധക്കഞ്ഞി ഇതിന്റെ കൂടെ കഴിക്കാൻ നല്ല മുതിരപ്പേരി, നമ്മുടെ തേങ്ങയിട്ട മുതിരപ്പേരി, കൂടാതെ നമ്മുടെ ഫേവറേറ്റ് ഉരുളൻകിഴങ്ങ് ഉപ്പേരി. അപ്പോൾ നമുക്ക് ഒന്ന് കുടിച്ചു നോക്കാം. ഉപ്പില്ലാത്ത തന്നെ അത് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും ഔഷധക്കഞ്ഞി ചെയ്യാനും കഴിക്കണ്ട. മുതിരപ്പേരി എങ്ങനെയായാലും തേങ്ങയിട്ട് വെച്ചാൽ സൂപ്പറാ. ആ എന്താണെന്നറിയോ, ആ ഉരുളൻകിഴങ്ങിന് വാ എന്താ എനങ്ങാൻ ഒരു ബുദ്ധിമുട്ട്. ഉരുളൻകിഴങ്ങ് ഉപ്പേരി എൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ ഇത് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ടാണ്, കർക്കിടകമാണ്, കർക്കിടകത്തിൻ്റെ ഔഷധക്കഞ്ഞിയൊക്കെ കഴിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലഞ്ചാ ഡിന്നർ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. Okay, bye.